ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം. ഞാനിന്ന് നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിക. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, ഫോൺ ഇതുവരെ ശരിയായി കിട്ടിയില്ല. അത് റിപ്പയർ ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. ഇന്ന് കിട്ടുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എൻ്റെ കൈവശമുള്ള ഒരു പഴയ ഫോണിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത്ര കണ്ടീഷനായിട്ടുള്ള ഫോണല്ല. അപ്പം അതിൻ്റെതായ ചില കുറവുകൾ ഒരുപക്ഷെ ഈ വീഡിയോയിൽ വന്നേക്കാം. നിങ്ങളത് സദയം ക്ഷമിക്കുക. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കിരീടം എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ സിനിമയാണ് കിരീടം. സിബി മലയിൽ സംവിധാനം ചെയ്ത കിരീടം വളരെ ഹൃദയസ്പർശിയായ ഒരു സിനിമയായിരുന്നു. അതിൽ മോഹൻലാലും തിലകനുമൊക്കെ മത്സരിച്ച് അഭിനയിച്ച ഒരു സിനിമയായിരുന്നു. നമ്മുടെ ഇടയിലുള്ള ഒരാൾ ഉണ്ടായ, നമ്മുടെ ഇടയിലുള്ള ഒരാൾക്കുണ്ടായ, നല്ല നമ്മളെന്നും കാണുന്ന ഒരു വ്യക്തിക്കുണ്ടായ അബദ്ധത്തിലുണ്ടായ ഒരു സംഭവമാണ് കിരീടം. ഒരു ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം തകർന്നു പോകുന്ന, പക്ഷെ നമുക്ക് ആ സിനിമ കാണുമ്പോൾ അച്ഛനെ ഒരു ഗുണ്ട അടിക്കുമ്പോൾ മകൻ ഒരിക്കലും നോക്കി നിൽക്കാൻ കഴിയില്ലല്ലോ. മകൻ അങ്ങനെ അതിലിടപെടുകയും ആ ഗുണ്ടയെ അല്ലെ ആ ചട്ടമ്പിയെ കീഴടക്കുകയും ചെയ്യുന്ന ആ സീനിൽ നഷ്ടപ്പെട്ടത് സേതുവിൻ്റെ ജീവിതമായിരുന്നു. ഒരച്ഛൻ്റെ വലിയ സ്വപ്നമായിരുന്നു. കാരണം നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ അയാൾ കുറ്റവാളിയാണ്. ഇതേ അനുഭവമുള്ള ഒരു കൂട്ടുകാരൻ എനിക്കുണ്ട്. ആ കൂട്ടുകാരൻ്റെ കഥ കൂടി ഞാൻ ഈ പാട്ടിൻ്റെ അനുപല്ലവിക്ക് മുമ്പായിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്ക് പാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ പാട്ടിൻ്റെ വരികൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളാണ് എഴുതിയിരിക്കുന്ന കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഇതിൻ്റെ സംഗീതം ജോൺസൺ മാഷാണ്. അപ്പോൾ നമുക്ക് ഈ വളരെ ഒരു ഈ സാഡ് സോങ്ങിലേക്ക് എന്താ ഈ പാട്ടിൻ്റെ വരികൾ, എത്ര സുന്ദരമായ വരികൾ, നമുക്ക് ഈ പാട്ടിലേക്ക് പോവാം. എഫ് എന്ന് പറഞ്ഞ സ്കെയിലാണ് പാട്ട് കിടക്കുന്നത്. എഫിൻ്റെ ശ്രുതിയിലാണ്, എഫിൻ്റെ ശ്രുതി ആണ് നമ്മൾ പശ്ചാത്തലത്തിൽ കേൾക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് ചില ഗമകങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. തുടക്കക്കാർക്കും വേഗത്തിൽ വായിക്കത്തക്ക രീതിയിലാണ് ഞാനിത് പഠിപ്പിക്കുന്നത്. ഓക്കെ. സ പ പ പ പ മ കണ്ണീർ പൂവിൻ്റെ, ഈ അഞ്ച് വിരലുകൾ, അതായത് സാരി സാരി ഗ മ പ, ഇങ്ങനെ ഈ വിരലുകൾക്കകത്ത് തന്നെ നമുക്കിത് വായിക്കാം. മന്ത്രസ്ഥായിലേയും ചില നോട്ടുകൾ വരുന്നുണ്ട്. കണ്ണീർ പൂവിൻ്റെ സ പ പ പ മ മമ പ മ മമ പ മ ഗ രി ഗ സ. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി. അടുത്ത ലൈനും ഇത് തന്നെ വായിച്ചാൽ മതി, ഈ സെയിം not തന്നെ മതി. പഴം പാട്ടിൽ മുങ്ങി. സാ പ പ സാ പ പ പ പ മ മമ പ മ ഗ രി ഗ സ സാ പ പ പ പ മ മമ പ മ ഗ രി ഗ സ. കണ്ണീർ പൂവിൻ്റെ കവി കവിളിൽ തലോടി ഈരം പഴം പാട്ടിൽ മുങ്ങി. സ സസമാമ ഗരി ഗ സ മറുവാക്കു കേൾക്കാൻ സസമാമ ഗരി ഗ സ കാ കാ കാത്തു നിൽക്കാതെ. വേണമെങ്കിൽ നമുക്ക് ഈ കാത്തു നിൽക്കാതെ എന്നുള്ളത് സാപ്പാമ പാട് ടച്ചോടുകൂടി മാ വായിച്ചാൽ കുറച്ചുകൂടെ ഫീല് കിട്ടും. കാത്തു നിൽക്കാതെ. ആദ്യത്തെ മറുവാക്കു കേൾക്കാൻ സാമാമഗരിഗസ കാത്തു നിൽക്കാതെ സാപ്പാമഗരിഗസ, അങ്ങനെ വായിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. പൂത്തുമ്പി നീ സാ പൂത്തും നീ സാ സ ഗ രി സ സ സ പൂത്തുമ്പിയെന്തേ മറഞ്ഞു നീ സാ സ ഗ രി സ സ സ. ചെറിയ ഗായാണ്, സാധാരണ ഗാന്ധാരമാണ്, ചെറിയ നിഷാദമാണ്, കൈസിക നിഷാദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മന്ത്രസ്ഥായിലെ നിഷാദം. നി സ നീ പ ദൂരെ നി സ നീ പ. പായും ചെറിയ മന്ത്രസ്ഥായിലെ പായാണ്. നിസ നീ ഓ നിസ നീ പ എന്ന് വായിച്ചാൽ മതി. ദൂരെ ഉള്ളൂർ പ പ നി പ പനി പാസ മാമ ഗരിസാവം ഉള്ളൂർ കുടം പനി പാസ സ മാമ ഗരിസ ഉള്ളൂർ കുടം പോലെ തേങ്ങി കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാറ്റിൽ മുങ്ങി മറുവാക്കു കേൾക്കാ കാത്തു പൂത്തുമ്പിയെന്തേ മറഞ്ഞു. സ്വരം മനസ്സിലായോ?
കൈ അങ്ങനെ കൊടുക്കണം. എന്താ പറ്റില്ല?
സ പ പ പ മ
എവിടെ വീണു? ഏ? വേറെ എന്താ പറ്റി?
മ മ മ പ മ ഗ രി ഗ സ
ഏ?
ഈറൻ. ആദ്യത്തെ നോട്ട് തന്നെ വായിച്ചാൽ മതി. സ മ മ ഗ രി ഗ സ സ പ മ സ പ മ ഗ രി ഗ സ.
നീ സ സ ഗ രി സ സ സ നി സ നി പ പ നി പ സ്. ഉള്ളോ കുടം പോലെ തേങ്ങി പ നി പ സ സ പ നി പ സ പ നി പ സ മ മ ഗ രി സ. ഇത്രയാണ് ഇതിൻ്റെ പല്ലവിയിൽ വരുന്നത്.